തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള LDC തസ്തിക ഉൾപ്പെടെ നിരവധി തസ്തികകളുടെ നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. LDC തസ്തികയ്ക്ക് +2ഉം അതുപോലെ തന്നെ വേർഡ് പ്രോസസ്സിങ്ങും ആവശ്യമാണ് അപ്ലൈ ചെയ്യാൻ. അതുപോലെ തന്നെ പിയൂണിൻ്റെ നോട്ടിഫിക്കേഷൻ, വേറെ നിരവധി കൂടൽമാണിക്യത്തിൻ്റെ നോട്ടിഫിക്കേഷൻ, അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ ദേവസ്വം ബോർഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഇനി ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത് സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. ഈ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കറക്റ്റായിട്ട് അവരൊരു സിലബസ് തന്നാലും ചിലപ്പോൾ സിലബസിന് പുറത്തുനിന്നുള്ള ചില ടോപ്പിക്കുകളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡ് പരീക്ഷയുടെ, ഗുരുവായൂർ LDCയുടെ പരീക്ഷ എടുത്ത് നോക്കുവാണെങ്കിൽ സിലബസിലില്ലാത്ത എന്നാൽ LGSൻ്റെ സിലബസിലുള്ള, ദേവസ്വം ബോർഡിൻ്റെ തന്നെ LGSൻ്റെ സിലബസിലുള്ള ചില ടോപ്പിക്കൊക്കെ LDCക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ LDC ആണെങ്കിലും LGS നിലവാരത്തിലുള്ള പരീക്ഷയാണെങ്കിലും ദേവസ്വം ബോർഡ് പരീക്ഷയുടെ ഒരു പാറ്റേൺ മുൻനിർത്തി അതധിഷ്ഠിതമായിട്ട് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. അതാണ് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഹിന്ദു വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ കോമ്പറ്റീഷൻ വളരെയധികം കുറവാണ്. പിന്നെ ദേവസ്വം ബോർഡിലേക്കൊക്കെ നിയമനമൊക്കെ കറക്റ്റായിട്ട് നടക്കുമോ, ഇതിൻ്റെ പരീക്ഷയൊക്കെ എങ്ങനെയാണ് എന്നൊക്കെയുള്ള സംശയിച്ച് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പരീക്ഷയുടെ പാറ്റേണിൽ അങ്ങ് ശരിക്കും എഫേർട്ട് ഇട്ട് പഠിക്കത്തില്ല. അവിടെയാണ് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗുണമുണ്ടാകാൻ പോകുന്നത്. നന്നായിട്ട് ഈ ഒരു പരീക്ഷയുടെ രീതിയിൽ ഫോക്കസ് ചെയ്ത് ഇതിൻ്റെ സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ചു തീർക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ പരീക്ഷകൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കും. അതിലൂടെ നല്ല റാങ്കും നേടാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയലും നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Devaswom board LDC course, Devaswom board LDCയുടെ സിലബസിനെ base ചെയ്ത് തന്നെയാണ് ഈ ഒരു കോഴ്സ് നൽകുന്നത്. പക്ഷേ LDCയുടെ സിലബസ് ആണെങ്കിലും ഇതിനകത്ത് നോർമലി ദേവസ്വം ബോർഡ് പരീക്ഷയിൽ എക്സ്ട്രാ ആയിട്ട് ചോദിക്കുന്ന ഫാക്റ്റും കാര്യങ്ങളും ടോപ്പിക്കുകളും എല്ലാം ഉൾപ്പെടുത്തിയാണ് ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. അതിനകത്തെല്ലാം നിങ്ങൾക്ക് ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ക്ഷേത്രാചാരങ്ങളും സ്പെഷ്യൽ ടോപ്പിക്കും പിന്നെ GKയും മാത്സും എല്ലാ കണ്ടന്റും ആ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ devaswom LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് തസ്തികകളുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പലരും പലതിനായിരിക്കും അപ്ലൈ ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ഒരു കോഴ്സ് അധിഷ്ഠിതമായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ ഏകദേശം പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സിലബസും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിൽ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. GK ഭാഗമുണ്ട്, അതുപോലെ മാത്സ് ഉണ്ട്, പിന്നെ ഇംഗ്ലീഷ് ഉണ്ട്, അങ്ങനെ നിരവധി ടോപ്പിക്കുകളുണ്ട്. ഈ GK ഭാഗമെന്ന് പറയുന്ന അവരൊരു വാസ്റ്റ് സിലബസ് ആയിരിക്കും നൽകുന്നത്. ഇതുപോലെ ഗതാഗതം, അതുപോലെ എൻവയോൺമെൻറ്റ്, അങ്ങനെ അങ്ങനെ പല പല ടോപ്പിക്കുകൾ ഒരു കറക്റ്റായിട്ട് ഐഡിയ ഇല്ലാത്ത രീതിയിലൊന്ന് വിശദീകരിച്ച് നൽകും. പക്ഷേ നമ്മൾ പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്ത് ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന പരീക്ഷയിൽ ചോദിക്കുന്ന ടോപ്പിക്കുകളും അധിഷ്ഠിതമാക്കി മുന്നിൽ കണ്ടുകൊണ്ട് അതനുസരിച്ചാണ് GK ഭാഗം പഠിക്കേണ്ടത്. അല്ലാതെ ഇവർ തന്നേക്കുന്ന ടോപ്പിക് അങ്ങ് ഡീപ്പായിട്ട് കാട് കയറി പഠിക്കാൻ പോയാൽ കുറേ പഠിക്കുകയും ചെയ്യും, ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു കണ്ടന്റ് നമുക്ക് തീർക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ചോദ്യപേപ്പറുകൾ വിലയിരുത്തി അത് അധിഷ്ഠിതമായിട്ട് വേണം, അതിനാവശ്യമായിട്ടുള്ള രീതി വേണം നമ്മൾ പഠിക്കാൻ. കാട് കയറി പഠിക്കുകയല്ല, ആവശ്യമുള്ളത് പഠിക്കുകയാണ് ദേവസ്വം ബോർഡ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളതെല്ലാം, ഇങ്ങനെ ആവശ്യമുള്ളതെല്ലാം നമ്മൾ ഈ ഒരു കോഴ്സിൽ കറക്റ്റായിട്ട് നൽകി പോകുന്നുണ്ട്. കോഴ്സ് മേടിക്കുന്നവർ അതിൽ തരുന്ന കണ്ടൻറ്റ് വെച്ചങ്ങ് കറക്റ്റായിട്ട് പഠിച്ചാൽ മതി. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നല്ല രീതിയിലുള്ള പബ്ലിക്കേഷനുകൾ, ഹൈ ലെവലിൽ നിൽക്കുന്ന പബ്ലിക്കേഷനുകളൊന്നും ദേവസ്വം ബോർഡിന് അങ്ങനെ കറക്റ്റായിട്ട് റാങ്ക് ഫയലോ കാര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മളാണ് കറക്റ്റ് കണ്ടൻറ്റ് ഡിവൈഡ് ചെയ്ത് പഠിക്കേണ്ടത്. അപ്പോൾ ഇതിന് ഉള്ളതെല്ലാം, ഇതിന് വേണ്ടതെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് ഈ ഒരു കോഴ്സിലൂടെ നൽകുന്നുണ്ട്. അത് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആയിരിക്കും. പിന്നെ മാത്സ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. മാത്സിലൊക്കെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെയാണ് നോർമലി ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്കും ചോദിക്കുന്നത്. അപ്പോൾ ഓരോ ടോപ്പിക്കും എടുത്ത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട സിമ്പിൾ കാര്യങ്ങൾ അത്യാവശ്യം പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ തന്നെ മാത്സിലൊക്കെ ഫുൾ മാർക്കും നമുക്ക് മേടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സിൽ നിന്നും ചോദ്യങ്ങൾ വരും. കറണ്ട് അഫേഴ്സ് നന്നായിട്ട് തന്നെ നമ്മൾ പഠിക്കുക തന്നെ വേണം. അപ്പോൾ ആ ആവശ്യമുള്ള കറണ്ട് അഫേഴ്സ് എല്ലാം നമ്മളതിനകത്തൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ കോഴ്സിലൂടെ. താല്പര്യമുള്ളവർ കോഴ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ devaswom LDC എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.